അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ ഈയിടെയായിട്ട് മനസ്സിലാക്കിയ ഭയങ്കര അത്ഭുതമായിട്ടുള്ള ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു മാർഗത്തിനെക്കുറിച്ച്, നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങളൊക്കെ നടത്തി തരുന്ന ഒരു മാർഗത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേയാണ് ഞാൻ തംബ്നെയിലിൽ കാണിച്ചിട്ടുള്ള ആ ഒരു പെർട്ടിക്കുലർ വീഡിയോ കാണാൻ ഇടയായത്. അപ്പോൾ അതിൽ ആ താത്ത പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് വലിയ ആഗ്രഹമാണെങ്കിലും നമ്മുടെ മനസ്സിലുള്ള ഏതൊരു ആഗ്രഹമായിക്കോട്ടെ, നമുക്ക് പലർക്കും കടങ്ങളുണ്ടാകും, വീടെന്ന് പറഞ്ഞ സ്വപ്നം ഉണ്ടാവും, കുട്ടികളില്ലാത്തവരുണ്ടാവും, ഇങ്ങനെ ഏത് വലിയ വലിയ ആഗ്രഹങ്ങളായിക്കോട്ടെ അതൊക്കെ നമുക്ക് നേടിത്തരുന്ന ഒരു മഹത്തായ ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമുണ്ട് എന്നും പറഞ്ഞിട്ടാണ് ആ താത്ത വീഡിയോ തുടങ്ങിയത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് നമുക്കറിയാം, ഖിളർ നബി എന്ന് പറയുന്ന നബി ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒരു നബിയാണ് അല്ലേ. ആ നബിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നാല് യാസീന് ഓതി മുഴുവനാക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏത് വലിയ ആഗ്രഹങ്ങളും നടക്കും എന്നായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോയിൽ പറയുന്നത്. അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ നാല് യാസീന് നമ്മൾ ഓതാനിരിക്കുക. നമ്മൾ ഓതാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ആ നിയ്യത്താക്കി വെച്ച് ആ ആഗ്രഹം മനസ്സിലിരുത്തി ഭയങ്കര ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ഈ ഒരു നാല് യാസീനും തുടർച്ചയായി ഓതി മുഴുവനാക്കാൻ ശ്രമിക്കണം. അതായത് അതിനിടയിൽ മറ്റുള്ള സംസാരങ്ങളോ മറ്റുള്ള ശ്രദ്ധകളോ ഒന്നും വരാൻ പാടില്ല. നമ്മൾ ഓതുമ്പം അതിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വളരെ ആത്മാർത്ഥമായിട്ട് ഉച്ചാരണ ശുദ്ധിയോടുകൂടിയൊക്കെ നാല് യാസീന് നമ്മൾ ഓതി മുഴുവനാക്കണം. ഓതി മുഴുവനാക്കിയതിന് ശേഷം നമ്മൾ പടച്ച റബ്ബിനോട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ അത് മുൻനിർത്തി നമ്മൾ ദുആ ചെയ്യണം. ഇങ്ങനെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അത് കണ്ട സമയത്ത് ഞാൻ വിചാരിച്ചു, ഇത്രയും സിമ്പിളായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ നമുക്ക് വലിയ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി കിട്ടുമോ എന്ന് വരെ നമുക്ക് സംശയം തോന്നാം അല്ലേ. കാരണം അത്രയും സിമ്പിളായിട്ടുള്ള കാര്യമാണ് നാല് യാസീൻ ഓതുക പറയുന്നത്. അതും എല്ലാവർക്കും പറ്റണൊരു സമയത്തുമാണ്, മഗ്‌രിബിൻ്റെ ഇശാഇൻ്റെ സമയത്ത്. അപ്പം ഞാനങ്ങനെ ആ ഒരു കാര്യം ഇങ്ങനെ മനസ്സിലോർത്ത് ഒരുപാട് വേറെയുള്ള കാര്യങ്ങളും, അതായത് വേറെ ഉള്ള വീഡിയോസൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ ഒന്നും കൂടെ പഠിക്കാൻ ശ്രമിച്ചു. പഠിച്ചു കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ ഒരുപാട് ആൾക്കാരുടെ കമൻസ് ഞാൻ കാണാനിടയായി. ഈ ഒരു കാര്യം ഇതുപോലെ ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്കാണ് ഫലം കിട്ടിയിട്ടുള്ളത്. അതും മൂന്നോ നാലോ ദിവസം കൊണ്ടൊക്കെ ഫലം കിട്ടിയവരുണ്ട്. അതിൽ കണ്ട കുറച്ച് കമൻസ് ഞാൻ ഒരുപക്ഷെ വീഡിയോയിൽ ചേർക്കുന്നുണ്ടാവും. താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കണം കേട്ടോ. അത്രയും നമുക്ക് സന്തോഷം തോന്നുന്ന വിധത്തിലുള്ള കമൻസാണ്. കുറേ ആൾക്കാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ പടച്ച റബ്ബ് നൽകിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ നേടിത്തരുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാരാണ് കമൻ്റ് ഇട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വിഷയത്തിനെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് തന്നെ ഒരുപാട് അറിവുള്ള പണ്ഡിതന്മാരും നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അവരൊക്കെ പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു വഴിയാണ് ഇത് എന്ന് തന്നെയാണ്. ഈ ഒരു നാല് യാസീന് ഖിളിർ നബിക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ല കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ പിന്നെ സംഭവിക്കുന്നുണ്ടാവുക എന്നാണ് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കേട്ട സ്ഥിതിക്ക് എല്ലാവർക്കും മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. അതുപോലെ എനിക്കും ഒരുപാട് ആഗ്രഹങ്ങൾ ഇനി മനസ്സിൽ ബാക്കിയുണ്ട്. അപ്പോൾ അതിലൊരാഗ്രഹം മുൻനിർത്തി ഞാൻ ഇത് ചെയ്യാൻ ആരംഭിച്ചു. വലിയ കാര്യമാണെന്ന് വെച്ചാൽ എനിക്ക് അത് വലിയ കാര്യമാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചാണല്ലോ. നമ്മളെ കൊണ്ട് പറ്റൂല എന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വലിയ കാര്യങ്ങളായിട്ട് തോന്നും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം ഞാൻ മനസ്സിൽ മുൻനിർത്തിയിട്ട് ഈ കാര്യം ചെയ്യാനായിട്ട് ശ്രമിച്ചു. അങ്ങനെ ഇത് ഓതാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. ഈ തടസ്സങ്ങളൊക്കെ മാറി നമുക്കൊരു വഴി നല്ല രൂപത്തിൽ തെളിഞ്ഞു വന്നാൽ നമുക്ക് ആ ഒരു വഴിയിലൂടെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഈസി ആയിട്ട് എത്താൻ സാധിക്കും അല്ലേ? അപ്പോൾ അതന്നെയായിരുന്നു എൻ്റെയും പ്രശ്നം. അതായത് ഒരുപാട് വഴികളുണ്ടാവും, പക്ഷെ നമ്മളതൊന്നും കാണൂല. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കടങ്ങളുണ്ടാവും, വീടെന്ന് പറഞ്ഞ വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് അധ്വാനിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതിലേക്ക് എത്താൻ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സം ഉണ്ടാവും അല്ലേ? ഏതൊരു ആഗ്രഹമായിക്കോട്ടെ അതിലേക്ക് എത്താനുള്ളൊരു തടസ്സം ഉണ്ടാവും. ആ തടസ്സം മാറ്റി അവിടെ ഒരു വഴി നമുക്ക് തെളിയിച്ച് തരാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ വേറെ ആരെ കൊണ്ടും സാധിക്കൂല. ആ ഒരു വഴി നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു വലിയ മാർഗമാണിതെന്ന് എനിക്കിത് ചെയ്ത് തുടങ്ങിയപ്പോൾ മനസ്സിലായി. ഞാൻ എന്താണോ മനസ്സിൽ വിചാരിച്ച് ചെയ്യാൻ ശ്രമിച്ചത് ഒറ്റ ദിവസം കൊണ്ട് അതിലേക്കുള്ള വഴി എനിക്ക് തെളിഞ്ഞു വന്നു എന്നുള്ളതാണ് കേട്ടോ. ആഗ്രഹം ഒരു ദിവസം കൊണ്ട് നടന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്.
ആ ഒരു.
നമ്മുടെ ആ ആഗ്രഹത്തിലേക്ക് എത്താനുള്ള ഒരു ഹലാലായൊരു വഴി നമുക്ക് വേണമല്ലോ. ആ ഒരു വഴി എനിക്ക് ഈ ഒരു കാരണം കൊണ്ട് തെളിഞ്ഞു വന്നു എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കര അത്ഭുതമായി.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രയും പവർഫുള്ളാണ് ഈ ഒരു കാര്യം, ഇത്രയും എഫക്റ്റീവാണ് ഈ ഒരു കാര്യം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അപ്പം തന്നെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം, ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടും. ഒരൊറ്റ ദിവസം നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കുള്ളിലൊരു ഒരു പ്രതീക്ഷ ഉണ്ടാവും, നമുക്കതിലേക്കൊരു വഴി നമുക്ക് തെളിഞ്ഞു വരും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുകൊണ്ട് നമുക്ക് തന്നെ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് ദിവസങ്ങളിൽ ഈ ഒരു രീതി, പ്രത്യേകിച്ചൊരു ഒരു ഒരു തടസ്സങ്ങളില്ലാത്ത കാര്യമാണ്. അതായത് എല്ലാവർക്കും പറ്റുന്നൊരു സമയമാണല്ലേ ഇശാ മഗ്‌രിബിൻ്റെ ഇട എന്ന് പറയുന്നത്. ആ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനിതെന്നെ പറയുള്ളൂ. നാല് യാസീന് ഹിളർ നബിൻ്റെ പേരിൽ നമ്മൾ ഓതി മുഴുവനാക്കുക. അത് ഓതി നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് എന്തൊക്കെ ആഗ്രഹം ഉണ്ടാവോ അതെല്ലാം നമുക്ക് നടത്തിത്തരും. നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ അതിലൊരുപാട് കമൻസ് ആഡ് ചെയ്യാം. പറ്റുന്ന വിധത്തിലൊക്കെ ഞാൻ കമൻസ് ആഡ് ചെയ്യാം. ഓരോരുത്തർക്ക് വന്നിട്ടുള്ള അനുഭവങ്ങളുണ്ടാവും. അവർക്ക് ജീവിതത്തിൽ സം ചിലർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, ചിലർ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി ഇസ്ലാമികമായിട്ടുള്ള വഴികളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും നല്ലോണം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കി എല്ലാവർക്കും ഫലം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും കേട്ടോ. ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളാണ് നമ്മുടെ ചാനലിൽ കാര്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അത്തരം അറിവുകൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മൾ കൂടെ കൂടാം. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് നിങ്ങളുടെ ആ ഇഷ്ടം കാണിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ ഇഷ്ടത്തോടെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരോടും പറയുന്നു അസ്സലാമു അലൈക്കും.